നമസ്കാരം, ഞാനുള്ളത് ഇപ്പോൾ പടന്നയിലാണ്. പടന്നയിൽ നല്ല സ്പോട്ടുണ്ട്, കല്ലുമ്മക്കായി കഴിക്കാൻ. ഗായകൻ, നമ്മളെ ഫേമസ് ഗായകനാണ്. അതുപോലെ തന്നെ എന്താ പറയാ, ആ, കല്യാണം, അതുപോലെ പിന്നെ
എന്തുകൊണ്ട് വെഡിങ് സോങ് ധാരാട്ട്
ആ താരാട്ട്, അങ്ങനെയുള്ള കുറച്ച് ഓർക്കസ്ട്രകളിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ
നല്ല അടിപൊളി കിഡ്കാച്ചി പാട്ടുകളെല്ലാം നൽകും. അതോടൊപ്പം അതിനെല്ലാം പ്രസക്തി നമ്മളിപ്പം കഴിക്കാൻ വന്നത് കല്ലുമ്മക്കായ. എന്താ ചൂടോടെ കിടുക്കാ ചേട്ടൻ പൊരിക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട്. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പം പട എവിടെ സ്ഥലം വരുന്ന പറഞ്ഞാൽ പടന്ന മൂസാജ് മുക്കിന്റെ നമ്മളെ മലബാർ ബേക്കറി തൃക്കരിപ്പൂരിലെ, അതായത് പടന്നയിൽ പുതിയതായി തുടർന്ന ആ, മലബാർ ബേക്കറിന്റെ നേരെ മുമ്പിൽ.
മുസാജിമുക്ക് മലബാർ മലബാർ ബേക്കറി
ഓക്കെ, മലബാർ ബേക്കറി ഇതാ മലബാർ ബേക്കറി.
സ്റ്റോറിൻ്റെ അടുത്ത്. എന്ത്
അതുപോലെ പടന്നയിലെ സ്റ്റോറുമുണ്ട്, സ്റ്റോറിന്റെ സൈഡിൽ. പേരെന്തൊക്കെ?
Muhammad S K.
Muhammad S K. ആ മുഹമ്മദ് എസ് കെ അതന്നെ. ആ മുഹമ്മദ് എസ് കെ, എസ് കെന്റെ കടയിലാണുള്ളത്. അപ്പൊ നമുക്ക് നേരെ ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. രുചി കൊണ്ടും അതുപോലെ സ്പൈസി കൊണ്ടും ഒരു ഒന്നൊന്നര സ്മെല്ല് കൊണ്ടും ഇത് കഴിക്കാതെ പോകുന്നത് വളരെ നഷ്ടമായിരിക്കും. അപ്പം മറക്കണ്ട, മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ഉണ്ടാവും. വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി മുതൽ മുസാജ് മുക്ക് മറ്റേ ബേക്കറീൻ്റെ അടുത്ത്. ഓക്കെ, അപ്പൊ ഇക്കാന്റെ അടുത്ത് ഞാൻ ചൂട് കല്ലുമ്മക്കായി വാങ്ങിക്കാൻ പോയെന്ന്. എങ്ങനെയുണ്ട് ടേസ്റ്റ്, ഇത് കാര്യങ്ങളെല്ലാം നോക്കാം. വാവ്, ഇതാ അടിപൊളി പുക പാറുന്ന സാധനം കല്ലുമ്മക്കായിന്റെ. ഉണ്ടാ സാധനം, പൊളി സാധനം, പൊളി സാധനം.
ഹലോ.
ഓ
ഇതെയാ.
അടിപൊളി, ആ അടിപൊളി കിടുക്കാച്ചി സാധനം. കല്ലുമ്മക്കായി കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവര് വന്നോളി, കഴിച്ചോളി. അടിപൊളിതാ.
ഹലോ.
ഓ, നല്ല മസാല, നല്ല സ്പൈസി, നല്ല അടിപൊളി മസാല. ആരും ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടാ എന്തായാലും വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കും. അപ്പം സ്ഥലം ഓർമ്മയുണ്ടല്ലോ, പടന്ന മലബാർ ബേക്കറിന്റെ നേരെ മുമ്പിൽ, അതോടൊപ്പം സ്റ്റോറിന്റെ സൈഡിലും. അപ്പൊ ഓക്കെ, ബൈ, സി യു.